ജീവിത വിജയം ആഗ്രഹിക്കാത്തവരില്ല. ഒരു വിജയവും യാദൃച്ഛികമായി വരുന്നതുമല്ല. വളരെ കുറച്ചു പേരാണ് വലിയ വിജയങ്ങൾ നേടുന്നത്. എന്നാൽ ഈ വിജയം നേടുന്നവരെല്ലാം മറ്റുള്ളവരെക്കാൾ ബുദ്ധിയുള്ളവരോ കഴിവുള്ളവരോ നല്ലവരോ ആണെന്നൊന്നും പറയാനാവില്ല. എന്തെങ്കിലും പ്രത്യേക സിദ്ധിയോ മാന്ത്രിക ശക്തിയോ ഉള്ളതുകൊണ്ടാണ് അവർ വലിയ വിജയങ്ങൾ ജീവിതത്തിൽ വെട്ടിപ്പിടിച്ചത് എന്ന് പറയാനുമാവില്ല. പിന്നെ എങ്ങനെയാണ് ജീവിത വിജയം നേടുന്നത്? അത് സ്വാഭാവികവും സാധാരണവുമായ ചില ഗുണവിശേഷങ്ങൾ സ്വായത്തമാക്കി അത് നടപ്പിലാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നത് വഴിയാണ്. ഏതൊക്കെയാണ് ആ ഗുണവിശേഷങ്ങൾ? ജീവിത വിജയം കൈവരിച്ച എല്ലാ മഹാന്മാരിലും കാണുന്ന ആദ്യത്തെ പ്രത്യേകത, അവർ ഇന്നത് നേടണം എന്ന ലക്ഷ്യം മുന്നിൽ വെച്ച് നിരന്തരമായി അതിന് പരിശ്രമിച്ചവരായിരുന്നു എന്നുള്ളതാണ്. അവരുടെ മനസ്സും ഹൃദയവും ആ ലക്ഷ്യത്തിൽ ഉന്മുഖമായിരുന്നു. നേടേണ്ട വിജയത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയും ബോധ്യവുമുണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ ആകർഷകമായ പല കാര്യങ്ങളും എത്തിയെങ്കിലും അതിൻ്റെ ഒന്നും പിന്നാലെ അവർ സഞ്ചരിച്ചില്ല. അവരുടെ സകല ഊർജവും ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി മാത്രം വിനിയോഗിച്ചവരാണ് അവർ. ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളിൽ അവർ തളർന്നിട്ടില്ല. അതുപോലെ തന്നെ ഉദ്ദേശിച്ച നേട്ടം പ്രതീക്ഷിച്ച സമയത്ത് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് നിരാശപ്പെട്ട് അവർ പിന്മാറിയുമില്ല. വിജയം വരിച്ചവരുടെ രണ്ടാമത്തെ പ്രത്യേകത, അവർ പിന്തിരിയാതെ നിരന്തരമായി കഠിനമായി പ്രയത്നിച്ചു എന്നുള്ളതാണ്. മിക്കവരുടെയും താല്പര്യം പെട്ടെന്ന് എളുപ്പത്തിൽ എല്ലാം നേടണം എന്നുള്ളതാണ്. കാത്തിരിക്കാനുള്ള ക്ഷമ പലർക്കും കുറവാണ്. പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവരാണ് അധികം പേരും. യാത്രക്കിടയിൽ വഴി തീരുമ്പോഴും വഴിയുണ്ടാക്കി സഞ്ചരിക്കുവാൻ കഴിയുന്നവർ, കര കാണാത്തപ്പോഴും അകലെ കരയുണ്ട് എന്ന് കരുതി അവിടേക്ക് നീന്തിയെത്തുന്നവർ, അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൽ വിജയിക്കുക. വിജയികളുടെ മൂന്നാമത്തെ പ്രത്യേകത അവർക്ക് പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാം ശുഭമായി ഭവിക്കും എന്നുള്ള വിചാരം.
നഷ്ടങ്ങളുണ്ടായാലും കഷ്ടതകൾ സംഭവിച്ചാലും അതിനപ്പുറത്ത് സന്തോഷവും വിജയവും ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയാണ് അവരെ നയിക്കുന്നത്. ഇരുട്ടിന് അപ്പുറത്ത് വെളിച്ചം കാണുന്ന മനുഷ്യരാണവർ. വിജയത്തിലേക്കുള്ള യാത്ര ദീർഘയാത്രയാണ്, ക്ലേശകരമായ യാത്രയാണ്. പിന്തിരിയാനുള്ള സമ്മർദ്ദം എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കും. മനസ്സിന് സമ്മർദ്ദമുണ്ടാകും. മനോവീര്യം ചോർന്നുപോയെന്ന് വരാം. ആ സമയത്തൊക്കെ മനോനിലയിൽ വലിയ മാറ്റവും സംഭവിക്കാം. ആ പ്രതിസന്ധിയെ തരണം ചെയ്ത് ലക്ഷ്യത്തിലേക്ക് കുതിക്കുവാനുള്ള ഒരു മനുഷ്യൻ്റെ ആന്തരികമായ ആ ത്വരയാണ് അയാളെ വിജയിയാക്കി മാറ്റുന്നത്. ഒരു മനുഷ്യനെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ അച്ചടക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മുന്നിലുള്ള ലക്ഷ്യത്തെയും അവിടേക്ക് എത്തുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് അച്ചടക്കമെന്ന് പറയാം. യഥാർത്ഥ അച്ചടക്കം തൻ്റെ മേല് തന്നെയുള്ള നിയന്ത്രണമാണ്. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള മനസ്സിൻ്റെ താല്പര്യങ്ങളെ ഇല്ലാതാക്കുന്നത് അച്ചടക്കമാണ്. വിജയികളുടെ മറ്റൊരു പ്രത്യേകത, അവർ തങ്ങൾക്ക് മുൻപേ വിജയം വരിച്ച മഹാന്മാരുടെ ജീവിതം പഠിച്ച് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. വിജയികളായി തീരുന്നവർ ചെറിയ വിജയങ്ങളെ പോലും ആഘോഷിക്കുന്നു എന്നുള്ളതും ഓർമ്മിക്കേണ്ട കാര്യമാണ്. വിജയസാധ്യതയില്ലാത്തവരാണ് ചെറിയ വിജയങ്ങൾ തള്ളിക്കളയുകയും വമ്പൻ വിജയങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് അത് നേടാനാവാതെ നിരാശപ്പെടുകയും ചെയ്യുന്നത്. ജീവിതത്തിൽ വിജയിക്കുന്നവരുടെ മറ്റൊരു പ്രത്യേകത, അവർ പുതിയ ആശയങ്ങളോടും സാങ്കേതിക വിദ്യകളോടുമൊക്കെ തുറന്ന മനസ്സ് പുലർത്തുന്നവരാകുന്നു എന്നുള്ളതാണ്. തൻ്റെ ചിന്ത മാത്രമാണ് ശരി, തൻ്റെ നിലപാടാണ് കൃത്യമായിട്ടുള്ളത് എന്ന ശാഠ്യം അവർക്കില്ല. അവർ പിടിവാശിയുള്ളവരല്ല, മാറാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നും നവീകരിക്കപ്പെടുന്നവരാണ് വിജയികൾ.